ഒരു Umma അനുഭവിക്കുന്ന വേദനയും സങ്കടവും എത്രയാന്ന് കണ്ടിട്ടുണ്ടോമാര്? അത് നിങ്ങളൊക്കെ ഒരു ഉമ്മയാവാൻ നേരത്തെ അറിയൂ. അതിന്റെ മുൻപ് അറിയുന്ന മക്കളാ നല്ല മക്കള്. വയറ് നിറച്ച് തിന്നാല് പിന്നെ നമുക്ക് എവിടെയും കിടക്കണ്ടേ? വേണ്ടേ? നടക്കാനാവുമോ? ഇല്ല. മാ ഫുള്ളാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തോ ഒരു അസ്വസ്ഥതയാ. നമ്മൾ ജനിക്കുമ്പോൾ ചിലപ്പോൾ 2.5 കിലോ മുതൽ മൂലോട്ടുണ്ടാകും. 2.5 കിലോ നിങ്ങളെ കൈമൽ ഇങ്ങനെ കുറച്ചേരങ്ങൾ പിടിക്കുവോ? ആവൂല. ഇപ്രാവശ്യത്തെ ഓണാഘോഷ പരിപാടിയിൽ ചില ആൾക്കാർ പരിപാടി നടത്തിയെന്താണെന്നറിയോ? ഒരു ഇഷ്ടിക അങ്ങനെ പിടിക്കലായിരുന്നു. മാക്സിമം 1.5 മിനിറ്റ് അപ്പോഴേക്ക് അത് വീണുപോകും. ഒരു ഇഷ്ടികന്റെ കനം മാക്സിമം 1.25 കിലോയാണ്. ഇനി 2 കിലോ കൂട്ടിക്കോ. 2.5-ഉം 3 കിലോ ഉള്ള നമ്മളെ തോളത്ത് എടുത്ത് എത്ര മണിക്കൂർ ഈ ഉമ്മാര് നടന്നിട്ടുണ്ട് എന്നറിയാവോ? ഞാനതിപ്പോ കാണുന്നുണ്ട്, എന്റെ ഭാര്യ എടുത്ത് നടക്കണത്. നമ്മളെ കൈമലേക്ക്, നിങ്ങളെ കൈമലേക്ക് തന്നെന്ന് കരുതുക, മോളെ ഒരു 5 മിനിറ്റ് വാവനെ നോക്കുമ്പോ ഒന്ന് കുളിച്ചു വരാം. 3 മിനിറ്റ് നമ്മൾ വിളി തുടങ്ങും, മാ തീർന്നോ, മാ കഴിഞ്ഞോ? എടുക്കാൻ തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചുണ്ടോ കൊടുക്കും. എന്നിട്ട് കയ്യേറി കടഞ്ഞിട്ട്. അത്രമാത്രം ത്യാഗം സഹിച്ച് നമുക്ക് വേണ്ടി ജീവിച്ച മാതാപിതാക്കൾ. രാത്രി 2:30 മണിക്ക് ഞാൻ ചിന്തിക്കാറുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ചെറിയൊരു 3 വയസ്സുള്ള 3 മാസം പ്രായമുള്ള ഒരു കുഞ്ഞനുണ്ട്. ആ കുഞ്ഞനങ്ങനെ കിടത്തിയിട്ടിട്ടുണ്ടാകും. ഒരു മിനിറ്റ് കിടത്തിയിട്ടിട്ടുണ്ടെങ്കിലും ഭാര്യ പറയും, നോക്കണേ, ചിലപ്പോ എന്നെ ഏൽപ്പിക്കും, ചിലപ്പോ മൂത്ത മോളെ ഏൽപ്പിക്കും, ചിലപ്പോ രണ്ടാമത്തെ മോളെ ഏൽപ്പിക്കും. എന്ത് നോക്കണേന്നാ പറയുന്നത്? ഓള് എണീറ്റ് നടക്കുന്നല്ല. ഒരു തുണി എങ്ങാം പറന്ന് അതിന്റെ മുഖത്ത് വീഴാണ്ട് നോക്കണേ. ആ കിടക്കുന്ന കിടപ്പിൽ ഒരു തുണി വന്ന് മുഖത്ത് വീണാ മതിയായിരുന്നു, തീർന്നീ നിങ്ങളൊക്കെ. അത് വീഴാതെ നോക്കിയത് നിങ്ങളെ മാതാപിതാക്കളാണ്. കാലിട്ടടിച്ച് കിടക്കുന്ന ആ മകൻ 2 മിനിറ്റ് കിടത്തി, 5 മിനിറ്റ് കിടത്തി ഉമ്മ വന്ന് ഉമ്മക്ക് പാവം തോന്നും. ഞാൻ കണ്ടിട്ടുണ്ട് മനുഷ്യരെ, അതുകൊണ്ടാ പറയുന്നത്. ആ കിടക്കുന്ന കുഞ്ഞിനെ കാണുമ്പോ ഉമ്മാക്ക് സങ്കടം തോന്നും, ഉമ്മ വേഗം കിടക്കും. ഞാൻ ചോദിക്കും, ഇങ്ങിപ്പൊ കിടത്തി പോയാലേ? ആണ്, പക്ഷെ അതിനെ ഒറ്റക്ക് കിടത്തുമ്പോ എന്തോ ഒരു നെഞ്ച് കടച്ചിലാന്ന്. ആ സ്നേഹം വാരിക്കോരി തെരണ്ടിയ കോലത്തിൽ അവരിങ്ങക്ക് തന്നിട്ടുണ്ട്. നട്ടപ്പാതിര നേരത്ത് ഉറക്കം നെയ്നേറ്റിട്ട് നിങ്ങളെ ഉടുത്ത് അവര് മാറ്റിയിട്ടുണ്ട്. നനഞ്ഞ് കിടക്കരുത് എന്ന് കരുതിയിട്ട് ആടെ കിടക്കട്ടെ, ഇനിയിപ്പൊ മൂത്രമൊഴിച്ചാ രാവിലെ വരെ ഒരു 4-5 തവണ ഒഴിക്കാനുള്ളതല്ലേ, അതിൽ തന്നെ കിടന്നോട്ടെ, എന്നാ പിന്നെ ഒരു തുണി തിരുമ്പിയാ മതിയല്ലോ എന്നല്ല അവര് ചിന്തിച്ച്. നിങ്ങൾക്ക് തണുക്കും, മൂത്രാണെങ്കിൽ നിങ്ങൾക്ക് തണുക്കും, തണുത്ത് നിങ്ങൾ വിറയ്ക്കും. വേണ്ട, Umma എണീറ്റ് ആ വിസർജിച്ചതും മൂത്രമൊഴിച്ചതും മാറ്റി വേറൊരു തുണി വിരിച്ചു തരും. നിങ്ങൾ കാണല്ലേ പ്രസവിച്ച വീട്ടിൽ കുറേ തുണികൾ, അത് അതിനുള്ളതാ. അങ്ങനെ വളർത്തി പൊന്നുപോലെ നിങ്ങൾക്ക് തിന്നാൻ തന്നു. ഇപ്പോഴും നിങ്ങളൊന്ന് വീണോയാൽ നിങ്ങളെ സഹായിക്കാൻ ആരേ ഉണ്ടാവൂ? ആ അമ്മയും വാപ്പയും തന്നെ ഉണ്ടാവൂ.